Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ അലീന തുറന്നു പറയും എന്ന് വിചാരിച്ച് കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അലീനയോട് അങ്ങോട്ട് ചോദിക്കണേ, എൻ്റെ മുറിയിൽ നിന്ന് കത്രിക എടുത്തുകൊണ്ടുവരാൻ പറയും. അങ്ങനെ ആ കത്രിക കണ്ടോടുകൂടി അലീനയ്ക്ക് പേടിയാവുന്നു. അലീന പഴയ കാര്യങ്ങളൊക്കെ നിലവിളിക്കുന്ന ശബ്ദം അങ്ങനെയൊക്കെ അലീനയുടെ ചുവട്ടിൽ വന്നിങ്ങനെ അലയടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അലീന ആ കത്രിക കൊണ്ട് ബാലചന്ദ്രന് കൊടുക്കും. പറയും, ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്രികേനി, അത് രോഹിത്തിൻ്റെ മുറിയിലേക്ക് എത്തി, അവനതെടുത്തുകൊണ്ട് പോയി, ഞാൻ ഉപയോഗിച്ചിരുന്നതായിരുന്നു. പിന്നെ അതെങ്ങനെ വീണ്ടും എൻ്റെ അടുത്തേക്ക് തന്നെ എത്തി, അതെങ്ങനെയെന്നിപ്പോൾ നിനക്കും അറിയാം എനിക്കും അറിയാമെന്ന് പറയും. അപ്പോൾ സോറി സാർ, എന്നോട് വിഷമമൊന്നും വിചാരിക്കരുത്, എൻ്റെ അപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ചെയ്തു പോയതെന്ന് പറയും. എന്തിനു സോറി, ഞാൻ ഇത്രയും നാൾ നീ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ച് നോക്കിയിരുന്നത് മോളെ, നീ ഒന്നും പറയാണ്ടായപ്പോൾ ഞാൻ ചോദിച്ചതാ. ഞാനല്ലേ നിന്നോട് സോറി പറയേണ്ടത്, എൻ്റെ മോൻ ചെയ്ത തെറ്റിന്. അന്നേരം അങ്ങനെ ചെയ്യാനാണ് എനിക്ക് തോന്നിയത്, അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതായപ്പോൾ ചെയ്തു പോയതാണ് സാറേ. വീണ്ടും അലീന പറയുന്നു സോറി, ഞാൻ പറഞ്ഞില്ലേ സോറി ഒന്നും പറയണ്ടെന്ന്. എന്നിട്ട് അലീന അങ്ങനെ പൊട്ടിക്കരഞ്ഞപ്പോൾ ബാലചന്ദ്രനോട് പറയുന്നു, ഞാൻ സാറിന് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് കാണണേന്ന് പറയും. ബാലചന്ദ്രൻ പറയും, ഇങ്ങോട്ട് അടുത്തേക്ക് വായോ എന്ന് പറയും. അങ്ങനെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് നിർത്തി തന്നോട് ചേർത്ത് നിർത്തുന്നുണ്ട് ബാലചന്ദ്രൻ അലീനനെ. അതിനുശേഷം കുറച്ച് നേരം സമാധാനിപ്പിച്ച് വീണ്ടും ബാലചന്ദ്രൻ മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോകുന്നുണ്ട്, റെക്കോർഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കോൾ റെക്കോർഡൊക്കെ ഉണ്ട്, 2-3 എണ്ണമൊക്കെ ഉണ്ട്. അതൊക്കെ തൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് ബാലചന്ദ്രൻ അമ്മനോട് കുശലൊക്കെ പറഞ്ഞ് പോകും. എന്നിട്ട് മുറിയിൽ ചെന്നിരുന്ന് കേൾക്കാണ്, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പല്ലേ മോളെ അവർ എന്ന് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളല്ലേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ വല്ലാത്തൊരു എന്താണ് ഇതിൻ്റെ ഇങ്ങനെ ഇടയ്ക്ക് പറയുന്നത് എൻ്റെ ഒരു ഇത്. എന്നാൽ പോലും വൈജയന്തിയെ സംശയിച്ചില്ല. അലീന ചിലപ്പോൾ ഒരു പക്ഷേ കൂടപ്പിറപ്പ് പോലെ കാണുന്നുണ്ട് എന്നായിരിക്കും ഉദ്ദേശിച്ചത് എന്നാണ് ബാലചന്ദ്രൻ വിചാരിച്ചത്. പക്ഷേ രേവതിക്കുട്ടിയുടെ അടുത്ത വോയിസ് കേട്ടതോടുകൂടി ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും മനസ്സിലാവുകയാണ്. 22 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പ്രസവിച്ച് തള്ളിയതാണ് നിങ്ങൾ, ആ മോളാണ് ഞാൻ, എൻ്റെ സഹോദരങ്ങളുടെയും അമ്മയുടെയും കൂടെ താമസിക്കാൻ വന്നത്, നിന്നിട്ടിപ്പോൾ എന്തായി എന്ന് അവരുടെ മുഖത്ത് നോക്കി വിളിച്ച് പറയ് ചേച്ചി എന്ന് പറഞ്ഞതോടുകൂടി ബാലചന്ദ്രന് കാര്യങ്ങളെല്ലാം മനസ്സിലാവുണ്ടായിരുന്നു. അങ്ങനെ ബാലചന്ദ്രൻ ആകെ ഞെട്ടി വിറച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കാണിക്കുന്നത്. പിന്നെ ഷെറിൻ്റെ വീട്ടിലേക്ക് പോകണം മാമച്ചായനും ഗ്രേസമ്മയും അതുപോലെ തന്നെ രേവതിക്കുട്ടിയും കൂടി. അവർ ചെന്നപ്പോൾ അത്രയ്ക്ക് വലിയ രസമുള്ള കാഴ്ചകളൊന്നുമല്ല അവിടെ കണ്ടത്. അവർക്കും അത്രയ്ക്ക് വലിയ സ്നേഹത്തോടൊന്നുമല്ല അവരെ സ്വീകരിക്കുന്നതായിട്ടൊരു ഭാഗം കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവരവരത്തേക്ക് അലർച്ചയോടെ ഇറങ്ങി ഓടി വരുന്ന ഷെറിനെയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടിനെ കണ്ടതോടുകൂടി ഷെറിന് മാനസിക നില കൂടുതൽ തെറ്റണ്. ഷെറിൻ അങ്ങനെ പൊട്ടി തെറിക്കിന്, ഇവളാണ് എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുത്തത്, ഇവളെ കയ്യിൽ എൻ്റെ കുഞ്ഞുണ്ട്, ഇവളെ കയ്യിൽ എൻ്റെ കുഞ്ഞുണ്ടെന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടി ആകെ ഞെട്ടി അതുപോലെ തന്നെ മാമച്ചായനും ഗ്രേസമ്മയൊക്കെ ഷെറിൻ്റെ അവസ്ഥ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുന്നതാണ് പ്രൊമോയുടെ അവസാന ഭാഗം. തങ്ങൾ ഇത്ര നാളായിട്ട് ഷെറിനെ കുറിച്ച് അന്വേഷിക്കാത്തതിൽ അവർക്ക് വല്ലാത്തൊരു കുറ്റബോധവും വിഷമമൊക്കെ ആവുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.